ഏഷ്യാനെറ്റ് ചീഫായിട്ടുള്ള ഉണ്ണി ബാലകൃഷ്ണൻ ഒരു യാഥാർത്ഥ്യം തുറന്നു പറഞ്ഞിട്ടുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ എന്തുകൊണ്ട് ധാർഷ്ട്യം കാണിക്കുന്നു എന്നുള്ള പച്ച പരമാർത്ഥം പലപ്പോഴും നമ്മുടെ മാധ്യമങ്ങൾ പുറത്തു പറയാത്ത കാര്യം. വ്യക്തിപരമായി വേട്ടയാടിയ വ്യക്തിക്ക് അതിനോട് യാതൊരു കമ്മിറ്റ്മെന്റുമില്ല. ആ ഭാഗത്തേക്ക് പുള്ളി എന്തുകൊണ്ട് തിരിഞ്ഞു നോക്കുന്നില്ല, അവരുടെ സംഘടിതമായ ആക്രമണത്തെ മുഖവിലക്കെടുക്കാതെ മുന്നോട്ട് പോകുന്നു എന്നതിന്റെ ഉത്തരം കൂടിയാണ് ആ പ്രതികരണം.
2016-ൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുന്നത് ഒരു മാധ്യമ പരിലാളനയും കിട്ടാതെയാണ് കേട്ടോ. എന്ന് മാത്രമല്ല, കേരളത്തിൽ മാധ്യമങ്ങൾ വില്ലനായി ചിത്രീകരിച്ച ആളാണ് പിണറായി വിജയൻ. പിണറായി വിജയൻ ഒരു മാധ്യമ പരിലാളനയും ലഭിച്ചിട്ടില്ല. എന്ന് മാത്രമല്ല, പിണറായി വിജയനെ വലിയൊരു പിന്നെ നികൃഷ്ടജീവിയായി അവതരിപ്പിക്കുന്നതിൽ മത്സരിക്കുകയായിരുന്നു മാധ്യമങ്ങൾ. 2016-ൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകുമ്പോൾ പിണറായി വിജയൻ മുഖ്യമന്ത്രിയാകുന്നതിന് മാധ്യമങ്ങളോടൊരു കടപ്പാടും മുഖ്യമന്ത്രിക്കില്ലെന്നേ, പിണറായി വിജയൻ ഇല്ലെന്നേ. അതുകൊണ്ട് മാധ്യമങ്ങളോട് ധാർഷ്ട്യത്തോട് തന്നെ പിണറായി വിജയൻ പെരുമാറുമെന്നൊരു യാഥാർത്ഥ്യവും കൂടിയുണ്ട്.
കേട്ടല്ലോ. അതിൽ ഒരു തിരുത്ത് ഉണ്ണി ബാലകൃഷ്ണനോട് പറയാനുള്ളത് 2016-ൽ മാത്രമല്ലെന്ന്, പിണറായി വിജയന്റെ രാഷ്ട്രീയ കാലഘട്ടത്തിൽ ഒരിക്കലും അദ്ദേഹത്തെക്കുറിച്ച് മാധ്യമങ്ങൾ ഒരു നല്ല അഭിപ്രായവും പറഞ്ഞിട്ടില്ല. വേട്ടയാടിയിട്ടേ ഉള്ളൂ. അദ്ദേഹത്തെക്കുറിച്ച് ഇല്ലാത്ത കഥകൾ പ്രചരിപ്പിച്ചിട്ടേ ഉള്ളൂ. അതിന് എത്രയെത്ര ഉദാഹരണങ്ങൾ. സിംഗപ്പൂരിൽ പ്രവർത്തിക്കുന്ന കമല ഇന്റർനാഷണൽ തൃശ്ശൂരിലെ ഒരു വ്യവസായിയുടെ വീട് പ്രചരിപ്പിച്ചിട്ട് അത് പിണറായി വിജയന്റെ രമ്യഹർമ്മ്യം.